പതിറ്റാണ്ടുകൾക്കു ശേഷം കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിൽ പെൺകുട്ടികൾക്ക് പഠനം ആരംഭിച്ചു. കേരള സർക്കാരിന്റെ സംയോജിത വിദ്യാഭ്യാസ നയപ്രകാരമാണ് സ്കൂൾ മിക്സഡാക്കി ഉത്തരവ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ സ്കൂളിൽ ആരംഭിച്ച കാലത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠനം സാധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സ്കൂളിൽ ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയമാക്കി മാറ്റി. തുടർന്ന് ഇന്നുവരെ ആൺകുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനം. മിക്സഡാക്കി ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് ഈ അധ്യയന വർഷം മുതൽ അഞ്ചാം ക്ലാസ്സിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകി.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം G N B H S കൊടകരയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു വർഷമാണെന്ന് പറയാം. കാരണം, ഒരു ആൺപള്ളിക്കൂടമായിരുന്ന നമ്മുടെ സ്കൂളിലേക്ക് പെൺകുട്ടികൾക്ക് കൂടി പ്രവേശനം നൽകിയിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ പി ടി എയുടെയും അതുപോലെ തന്നെ ആ, ഗ്രാമപഞ്ചായത്തിന്റെയൊക്കെ ശ്രമഫലമായിട്ടാണ് നമുക്കതിന് അനുമതി ലഭിച്ചത്. നമുക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ അധ്യയന വർഷത്തിൽ നമുക്ക് അഞ്ചാം ക്ലാസ്സിലേക്ക് ഒരു അഞ്ച് എന്താ പറയുക, അഞ്ച് മാലാഖ കുട്ടികളെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വരും വർഷങ്ങളിൽ മറ്റ് സ്റ്റാൻഡേർഡിലേക്കും നമുക്ക് പെൺകുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാനായിട്ട് സാധിക്കും.
അഞ്ച് പെൺകുട്ടികൾ ഇത്തവണ പ്രവേശനം നേടി. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്ന K H Haritha, V A Adilakshmi, Isra Maria Binoy, Isabella Rajesh, P B Niranjana എന്നീ അഞ്ച് വിദ്യാർത്ഥിനികളാണ് തുടർ പഠനത്തിനിവിടെ ചേർന്നത്. സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, പ്രധാന അധ്യാപിക ജിഷ മാത്യു എന്നിവർ ചേർന്ന് കുട്ടികളെ സ്വീകരിച്ചു.